യാതൊരു ഉളുപ്പുമില്ലാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന വ്ളോഗർ മൃണാളിനെക്കുറിച്ച് ഒന്നും ഇനി പറയാൻ ബാക്കി കാണില്ല. എന്നാൽ ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ന്യായീകരിച്ച് മെഴുകുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം മൃണാൾ മുതലാളി പറഞ്ഞത് റോഡരികിലെ തട്ടുകടയിൽ നിന്നും കഴിക്കുന്നവർ എൻ്റെ ഹോട്ടലിനെ കുറ്റം പറയാൻ ആയിട്ടില്ല എന്നാണ്. തൻ്റെ ഹോട്ടലിലെ ഭക്ഷണത്തിൻ്റെ വിലയെക്കുറിച്ചും അതിൻ്റെ അളവിനെക്കുറിച്ചും ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ലോകപ്രസിദ്ധനായ ഫുഡ് ബ്ലോഗർ മൃണാൾ. എൻ്റെ കടയും തട്ടുകടയുമായി താരതമ്യപ്പെടുത്തുന്നവനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് മൃണാൾ പറയുന്നത്. റോഡ് സൈഡിൽ ഒരു തട്ടുകട നടത്താൻ വലിയ ചിലവൊന്നും വേണ്ട. ഇപ്പോൾ തുടങ്ങിയ കടക്ക് ഒരു മാസം കൊടുക്കുന്ന വാടക എന്നത് അതുപോലത്തെ തട്ടുകട നടത്താൻ വേണ്ട ആകെ ചെലവിനേക്കാൾ കൂടുതലാണെന്നും അദ്ദേഹം പറയുന്നു. കുറേ നാൾ മുമ്പ് വരെ ഈ മൃണാൾ പണം മുടക്കിയതിനേക്കാൾ കൂടുതൽ മുടക്കി നല്ല ഹോട്ടലുകൾ നടത്തിക്കൊണ്ടുപോയ പലരും ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം വലിഞ്ഞു കയറി ചെന്ന് വ്ളോഗർ എന്ന പേരിൽ വായിൽ ഭക്ഷണം കുത്തി നിറച്ച ശേഷം ഇയാൾ എന്തെല്ലാം കുറ്റങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. അത് കാരണം അവർക്ക് കച്ചവടത്തിൽ കുറവുണ്ടായാൽ ഇയാൾക്ക് അതൊരു പ്രശ്നമേ അല്ല. ഇപ്പോൾ സ്വന്തം ഹോട്ടൽ തുടങ്ങിയപ്പോൾ മൂന്നോ നാലോ വിമർശനം വന്നപ്പോൾ അത് സഹിക്കാൻ പോലും ഇയാൾക്ക് കഴിയുന്നില്ല. മൃണാൾ സാറെ, തൻ്റെ വൃത്തികെട്ട കമൻറ്റുകളും വിമർശനങ്ങളും കേട്ട് എത്രയോ ഹോട്ടൽ മുതലാളിമാർ സങ്കടപ്പെട്ട് കാണും എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? താങ്കൾ പണ്ടൊരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഹോട്ടലിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച് വിളിക്കുന്നവരോട് താൻ വരുന്നതിന് മുമ്പ് 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇടണമെന്ന് ആവശ്യപ്പെടുമായിരുന്നു എന്നാണ് അന്ന് നിങ്ങൾ പറഞ്ഞത്. ഇനി വന്ന് ഭക്ഷണം കഴിച്ച ശേഷം അത് ഇഷ്ടപ്പെട്ടില്ല എന്ന കമൻ്റ് ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്തിയ വീഡിയോ അവർക്ക് തന്നെ അയച്ചു കൊടുക്കും. അവർക്ക് താല്പര്യമെങ്കിൽ അതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാം, എന്നാലും കണ്ടൻറ്റ് മാറ്റില്ല. ഒരു ക്ലയൻറ്റിനെ പോലും ഞാൻ സമീപിച്ചിട്ടില്ല. ആദ്യത്തെ ക്ലയൻറ്റ് മുതൽ ഇപ്പോഴത്തെ ക്ലയൻറ്റ് വരെ എന്നെ തേടി വന്നതാണ്. അതിൽ തന്നെ 95% പേരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മടക്കാറേ ഉള്ളൂ. എനിക്ക് പൈസയോട് വലിയ ആർത്തിയൊന്നുമില്ല. പക്ഷേ മുൻപൊരു ബിസിനസ് ചെയ്തത് കാരണം എനിക്ക് ഭീമമായ ഒരു കടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത് തന്നെ ഭ്രാന്തനായി ആശുപത്രിയിൽ കിടക്കണോ അതോ അതുപോലെ വേറെന്തെങ്കിലും ചെയ്യണോ എന്ന് ആലോചിച്ചിട്ടാണ്. ആ സമയത്ത് എൻ്റെ ഭാര്യ പറഞ്ഞത് ഒന്ന് അമേരിക്ക വരെ പോയിട്ട് വാ എന്നാണ്. അമേരിക്ക വരെ പോകാനുള്ള ടിക്കറ്റ് എങ്ങനെ എടുക്കും എന്നുള്ളതും പ്രശ്നമാണ്. ഞാനാണെങ്കിൽ ബിസിനസ് ക്ലാസ്സിലേ പോകും. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ഞാനൊരു 10 ദിവസം അമേരിക്കയിൽ പോയി നിൽക്കും. അവിടെ കാശുകാരനും കാശില്ലാത്തവനും വെള്ളക്കാരനും കറുത്തവനും മനുഷ്യന്മാരാണ്. ഒരു 10 ദിവസം വഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അമേരിക്കൻ ഡ്രീം എല്ലാവർക്കും ഒന്നാണ്. എല്ലാവർക്കും ഒരേ അവസരം, ആർക്കും ആരുമാവാം. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും നിൽക്കുമ്പോൾ തോന്നും കാശുള്ളവൻ അല്ലെങ്കിൽ അധികാരമുള്ളവൻ അല്ലെങ്കിൽ വെളുത്ത തൊലിയുള്ളവൻ മറ്റുള്ളവരെക്കാൾ മുകളിലാണെന്ന്. അമേരിക്ക അങ്ങനെയല്ല. അവിടെ പോകുമ്പോൾ വലിയൊരു റീചാർജ് കിട്ടും. ഇതൊക്കെയാണ് മൃണാൾ സാർ അന്ന് പറഞ്ഞത്. ഈ മനോഹരമായ സമത്വഭാവന ഉള്ള മനുഷ്യനാണ് തട്ടുകടയിൽ കഴിക്കുന്നവർ എൻ്റെ ഹോട്ടലിനെ വിമർശിക്കാൻ വരരുത് എന്ന് പറയുന്നത്. ഒട്ടേറെ വിമർശനങ്ങൾ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നല്ല ഇദ്ദേഹം ചിന്തിക്കുന്നത്. ഈ ലോകം മുഴുവൻ തെറ്റാണ്, മൃണാൾ ദാസാണ് ഏക ശരി എന്നാണ്. ഒഴുക്കിനെതിരെ നീന്തി കയറുക എന്നത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ നീന്തി കരപറ്റിയവരെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവർ പറഞ്ഞ വിജയഗാഥകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ആ കുത്തൊഴുക്കിൽപ്പെട്ട് എന്നേക്കുമായി കാണാതായ അനവധി പേരുടെ കേൾക്കാത്ത കഥകളും ഉണ്ടാകും.
ഇക്കാലം കണ്ട് സിനിമയും കായികവും രാഷ്ട്രീയവും സോഷ്യൽ മീഡിയയും എന്ന് വേണ്ട വിവിധ മേഖലകളിലെ പലതരം ഫ്രോഡുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിവരെ കണ്ടതിൽ വെച്ച് ഇത്രയും ഫേക്കായ ഒരാൾ സോഷ്യൽ മീഡിയയിൽ വേറെ ഉണ്ടാകില്ല. നാട്ടുകാരുടെ ഹോട്ടലിനെ മൊത്തം പുച്ഛിച്ച് നടന്നവൻ സ്വന്തം ഹോട്ടൽ തുടങ്ങിയപ്പോൾ വിമർശനത്തിനെതിരെ വാളോങ്ങി നിൽക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെയാണ്. ഇതൊക്കെ കണ്ട് വാശി കയറി നാരങ്ങ വെള്ളം കുടിക്കാനുള്ള സ്ട്രോയുടെ വില 2 രൂപയാക്കി കൂട്ടരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്.